ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ADSൻ്റെ വാർഷികമാണ്. അതിനുവേണ്ടി ഞങ്ങൾ പോവുകയാണ്. കൃത്യസമയത്ത് തന്നെ ADS വാർഷിക ചടങ്ങുകൾ ആരംഭിച്ചു. വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആദരണീയനായ ശ്രീ സന്തോഷ് ചാത്തന്നപ്പുഴ അവർകൾ ചടങ്ങിൻ്റെ അധ്യക്ഷനായിരുന്നു. ADS secretary, president, മറ്റു ഭാരവാഹികൾ, CDS chairperson, കുടുംബശ്രീ അംഗങ്ങൾ, അവരുടെ മക്കൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, അങ്ങനെ തുടങ്ങി നിരവധി ആൾക്കാർ പങ്കെടുത്ത ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടത്തിയത് പിന്നോക്ക വികസന കോർപ്പറേഷൻ ബോർഡ് കമ്മിറ്റി അംഗമായ ആദരണീയനായ ശ്രീ TD Baiju അവർകളാണ്. സ്ത്രീകൾ പണ്ടൊക്കെ കുടുംബശ്രീക്ക് പോകുമ്പോൾ വളരെ അവജ്ഞയോടുകൂടി ആൾക്കാർ നോക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. നിരവധി സംരംഭങ്ങളാണ് കുടുംബശ്രീ വഴി സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 11-ാം വാർഡിൽ തന്നെ 2 സംരംഭങ്ങളാണ് ഉള്ളത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്ത്രീകളെ കൊണ്ടുവരാനും ഇത്തരം കുടുംബശ്രീ കൂട്ടായ്മയിലൂടെ സാധ്യമാകുന്നുണ്ട്. അദ്ദേഹവും അഭിമാനത്തോടുകൂടി പറയുന്നുണ്ട്, സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മ പണ്ടുള്ളതിനേക്കാൾ വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും സ്ത്രീകൾ ഒരു മടിയും കൂടാതെ മുന്നോട്ട് വരുന്നതും ഇത്തരം കുടുംബശ്രീ കൂട്ടായ്മയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ അഭിമാനകരമായ ഒരു സന്തോഷകരമായൊരു മുഹൂർത്തമായിരുന്നു ഇത്. കുടുംബശ്രീ അംഗങ്ങളെല്ലാവരും യൂണിഫോമിലായിരുന്നു എത്തിച്ചേർന്നത്. ഞങ്ങളുടെ മഹാദേവ കുടുംബശ്രീയുടെ യൂണിഫോം പച്ചയായിരുന്നു. പല കുടുംബശ്രീയിലും പലതരം കളറിലെ സാരിയായിരുന്നു യൂണിഫോമായി ധരിച്ചു കൊണ്ടുവന്നത്. പല കളറിലുള്ള യൂണിഫോം സാരിയിൽ എല്ലാവരും വളരെ മനോഹരമായിരുന്നു. കുടുംബശ്രീ അംഗങ്ങൾ മാത്രമല്ല, അംഗങ്ങളുടെ മക്കളും ഈ ഒരു വാർഷികത്തിൽ പങ്കെടുത്തു. പിന്നീട് ആദരിക്കൽ ചടങ്ങായിരുന്നു. മുൻ ADS പ്രസിഡന്റിനും ADSകാർക്കും ADS പ്രസിഡന്റിനും ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ ആദരവ് നൽകുകയുണ്ടായി. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറിന് ADS ആദരവ് നൽകുകയുണ്ടായി. അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്ക് വളരെയധികം സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആദരവ് നൽകി. മുതിർന്ന അംഗത്തിനും ADS ആദരവ് നൽകി. പിന്നീട് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ആദരവ് നൽകുകയുണ്ടായി. വളരെയധികം സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു കടന്നുപോയത്. ADSൽ നിന്നും ഇത്തരമൊരു ആദരവ് ലഭിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
കുട്ടികളുടെ വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്തുകയുണ്ടായി. കസേരകളി, ഡാൻസ്, പാട്ട്, അങ്ങനെ കുറച്ച് വിനോദ പരിപാടികൾ നടത്തി. കുട്ടികളുടെ പാട്ടിനൊക്കെ പുറമെ കുടുംബശ്രീ അംഗങ്ങളും അവരുടേതായിട്ടുള്ള കഴിവുകൾ കാഴ്ചവെക്കുകയും വളരെയധികം എൻജോയ് ചെയ്യുകയും ചെയ്തു. പിന്നീട് സദ്യ ഉണ്ടായിരുന്നു. പച്ചടി, കിച്ചടി, തോരന്, അവിയൽ തുടങ്ങി പ്രഥമൻ വരെയുള്ള വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു ADS വാർഷികത്തിന് തയ്യാറാക്കിയിരുന്നത്. എല്ലാവരും ഒത്തുചേർന്ന് വളരെ സന്തോഷത്തോടു കൂടി ADS വാർഷികം ആഘോഷിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങൾ വിതരണം നൽകി. ADS വാർഷികത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് തരിക. പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.